നമസ്കാരം. ഒരു കുഞ്ഞു കരച്ചിലിനും വലിയ ഒരു മൗനത്തിനുമിടയിലുള്ള ഒരു പോരാട്ടമാണ് നമ്മുടെയൊക്കെ ജീവിതമല്ലേ? ഈ ഒരു കുഞ്ഞു ജീവിതത്തിൽ സന്തോഷമായി മനസ്സമാധാനത്തോടെ ജീവിക്കാൻ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ നമ്മൾ ഇഗ്നോർ ചെയ്യേണ്ട, അതായത് നമ്മൾ അവഗണിക്കുകയും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുമുണ്ട്. അത് എന്തൊക്കെയാണെന്നാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലോകം ഞാനില്ലെങ്കിലും ഉണ്ടെങ്കിലും ഇത് ഇങ്ങനെ തന്നെ മുൻപോട്ട് പോകും എന്ന സത്യം തിരിച്ചറിയുകയാണ്. അടുത്തതായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നുവെന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കുക. നാട്ടുകാരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി നമ്മുടെ സന്തോഷങ്ങളൊന്നും നമ്മൾ വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ല. നമ്മുടെ മനസ്സിന് ഇഷ്ടമുള്ള, നമ്മളെ ഹാപ്പിയാക്കുന്ന എന്ത് കാര്യവും അത് നമ്മൾ ചെയ്യുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളെ ഹാപ്പിയാക്കുന്ന കാര്യം അത് എന്തായാലും അത് ഒരിക്കലും മറ്റൊരു വ്യക്തിയെ ദ്രോഹിക്കുന്ന ഒരു പ്രവൃത്തി ആകരുത് എന്ന് മാത്രം. പകരം നമ്മളെ സന്തോഷിപ്പിക്കുന്ന എന്ത് കാര്യമാണോ അതിന് പ്രയോറിറ്റി കൊടുത്ത് ജീവിക്കുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളെ നേരിട്ട് ബാധിക്കാത്ത ഒരു വിഷയത്തിലും നമ്മൾ ഇടപെടാതിരിക്കുക എന്നത്. എന്ന് കരുതി ഒരു പ്രതികരണശേഷിയില്ലാതെ ജീവിക്കണം എന്നല്ല പറഞ്ഞത്. ഒരു പൗരൻ എന്ന രീതിയിൽ നമ്മൾ പ്രതികരിക്കേണ്ട കാര്യങ്ങൾ തീർച്ചയായും നമ്മൾ പ്രതികരിക്കണം. നമ്മുടെ ഉറച്ച നിലപാടുകൾ അത് ആരുടെ മുൻപിലായാലും നമ്മുടെ ശബ്ദം അത് നമ്മൾ ഉയർത്തണം. പക്ഷേ ഒരാവശ്യമില്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി എത്തി നോക്കിയിട്ട് അവിടെ ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങൾ പറയാതെ ഇരിക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. ആരുടെയും വ്യക്തി സ്വാതന്ത്ര്യം അതിൽ നമ്മൾ കൈകടത്തരുത്. അതുപോലെ തന്നെ നമ്മളെ നെഗറ്റീവാക്കുന്ന, നമ്മളെ ഉപദ്രവിച്ച വ്യക്തികളെക്കുറിച്ച് നമുക്ക് ഓർക്കാതിരിക്കാം എന്ന് കരുതി അവരെയൊന്നും വെറുക്കാൻ നോക്കണ്ട. പക്ഷേ ഒരു അകലം പാലിക്കണം അത്തരക്കാരുമായി. പകരം നമ്മളെ സ്നേഹിക്കുന്നവർ അവരെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ കുറച്ച് സമയം അത് അവർക്ക് വേണ്ടി കൂടിയും മാറ്റിവെക്കുക. അവരുടെ ഇഷ്ടങ്ങൾ കണ്ടുപിടിക്കുക. അവർക്കിഷ്ടമുള്ള കുഞ്ഞു കാര്യങ്ങളായാലും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യണം. അതുപോലെ ആരുടെയും കുറ്റങ്ങളുടെ പുറകെ പോകാതിരിക്കുക. പകരം അവർ ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം നോക്കുക. ഇനി നമ്മുടെയൊക്കെ മുൻപിൽ വളരെ നന്നായി അഭിനയിച്ചു നിന്നിട്ട് നമ്മുടെ ആബ്സെൻസിൽ നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്ന വ്യക്തികളെയും നമുക്കറിയാമായിരിക്കുമല്ലേ? അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്നറിയോ? നമ്മൾ അവരെക്കാളുമൊക്കെ ഒരുപാട് പടികൾ മുകളിലാണ്. നമ്മുടെ ഒപ്പം ഒരിക്കലും എത്തിപ്പെടാൻ സാധിക്കില്ല എന്നൊരു ഫ്രസ്ട്രേഷൻ കൊണ്ടാണ് അത്തരക്കാർ നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നത് എന്ന് വിചാരിച്ച് ഒരു പുഞ്ചിരിയോടുകൂടി മാത്രം അതിനെ നോക്കിക്കാണുക. അല്ലാതെ അവരോടൊന്നും ദേഷ്യം കാണിക്കണ്ട. പക്ഷേ നമ്മുടെ വിലയേറിയ സമയം അത് അവർക്ക് വേണ്ടി പിന്നെ മാറ്റിവെക്കരുത്. അതുപോലെ ഒരു കിണറിനുള്ളിൽ ജീവിക്കുന്ന കുഞ്ഞു ജീവികൾ, കുഞ്ഞു മീനുകളൊക്കെ ഇല്ലേ, അവയെ സംബന്ധിച്ച് ആ കിണർ അതാണ് അവരുടെ ഏറ്റവും വലിയ ലോകമല്ലേ. ഇതുപോലെ അവരുടേതായ കുഞ്ഞു ലോകം മാത്രം കണ്ടിട്ടുള്ള വ്യക്തികളെയും നമുക്കറിയാമായിരിക്കും. ആ കിണറല്ലാതെ വിശാലമായ ഒരു സമുദ്രം ഈ ജീവികൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതുപോലെ തന്നെയാണ് ഈ വ്യക്തികളും. അതിനാൽ തന്നെ അവർ പറയുന്നതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന, അവരുടെ അജ്ഞത കൊണ്ട് തർക്കിക്കുന്ന വ്യക്തികൾ, അത്തരക്കാരെ ഒരിക്കലും നമുക്ക് മാറ്റാൻ സാധിക്കില്ല. അതിനാൽ തന്നെ അത്തരം വ്യക്തികളുമായി ഒരു വാഗ്വാദത്തിന് മുതിരാൻ നിൽക്കരുത്. നമുക്കവരെ തിരുത്താൻ സാധിക്കില്ല. വെറുതെ സംസാരിച്ച് നമ്മുടെ എനർജി വേസ്റ്റ് ആവുക മാത്രമേ ഉള്ളൂ. അതിനാൽ അവിടെ മൗനം എന്ന ആയുധം പുറത്തെടുക്കുക. മാത്രമല്ല അത്തരക്കാരുമായി ഒരു അകലം പാലിക്കാൻ കൂടി നോക്കുക. പകരം നമ്മളിലെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ ടാലൻസ് ഒക്കെ ഉയർത്താൻ സാധിക്കുന്ന, നമ്മുടെ വെൽ വിഷേഴ്സായ, അതായത് നമുക്ക് നല്ലത് വരാൻ ആഗ്രഹിക്കുന്ന, ബൗദ്ധികമായി വളരെ ഉയർന്ന നിലയിൽ ചിന്തിക്കുന്ന, മനസ്സിൽ നന്മയും കാരുണ്യവും നിറഞ്ഞ മറ്റുള്ളവരെ അവരുടെ കുഞ്ഞു ജീവിതം കൊണ്ട്, അവരുടെ സത്പ്രവൃത്തികൾ കൊണ്ട് എങ്ങനെ സഹായിക്കാം എന്ന് ചിന്തിക്കുന്ന, നമ്മളിലൊക്കെ ഒരു പോസിറ്റീവ് എനർജി നിറയ്ക്കുന്ന ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളുമായി നമ്മുടെ സമയം പങ്കുവയ്ക്കാൻ നോക്കുക. നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയും ഒക്കെ ഒരുപാട് നല്ല രീതിയിൽ സ്വാധീനിക്കും അത്. ഇനി അടുത്ത് പറയാൻ പോകുന്ന കാര്യം നമുക്കൊന്നും പെട്ടെന്ന് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മളെ മുൻപ് ഉപദ്രവിച്ച വ്യക്തികളായാലും അവരോടൊന്ന് ക്ഷമിക്കാൻ ശ്രമിക്കുക. ക്ഷമിച്ചാൽ മാത്രം മതി കേട്ടോ, അധികം അടുപ്പം വെക്കണ്ട. ഒരു നാൾ ഇവിടം വിട്ടു പോകേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരുമെന്ന് ഇടയ്ക്കിടെ ഓർക്കുക. അതിനാൽ തന്നെ നമ്മളെ എത്ര ഉപദ്രവിച്ച വ്യക്തികൾ ആയാലും ആരോടും സ്ഥായിയായ ഒരു വിരോധം ഒരിക്കലും വെച്ച് പുലർത്താതെ ഇരിക്കുക. പകരം അവരിൽ പോലും നല്ല പോസിറ്റീവ് ചിന്തകൾ ഉണ്ടാവണം. അതുവഴി നല്ല നന്മ നിറഞ്ഞ പ്രവൃത്തികൾ അവർ ചെയ്യുവാനും അവർക്ക് വേണ്ടി കൂടിയും ഈശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന മന്ത്രമാവട്ടെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ നിറയേണ്ടതും. അപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു പോസിറ്റീവ് എനർജിയുണ്ട്. നമുക്ക് ചുറ്റുമുള്ളതിനെ എല്ലാം സ്നേഹിക്കാൻ മാത്രമേ നമുക്കപ്പോൾ തോന്നൂ. അതിൻ്റെ റിഫ്ലക്ഷൻ തീർച്ചയായും നമ്മുടെ ലൈഫിൽ വളരെ പോസിറ്റീവായി തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഇനി ചെയ്യേണ്ട ഒരു പ്രധാന കാര്യമാണ് കൊച്ചുകുട്ടികളോട് സംസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ, അവരുടെ കൂടെ കളിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ, അതൊക്കെയും മാക്സിമം ഉപയോഗിക്കുക. നമ്മുടെ ഉള്ളിൽ നമ്മളൊക്കെ എത്ര പ്രായമായാലും എല്ലാവരുടെയും ഉള്ളിൽ ഒരു കുഞ്ഞുകുട്ടി മനസ്സ് ഒളിച്ചിരിപ്പുണ്ട്. അത് ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തെടുക്കുക. അതുപോലെ നമുക്ക് ചിരിക്കാൻ കിട്ടുന്ന ഒരവസരവും മിസ് ചെയ്യരുത്. കുഞ്ഞു കുഞ്ഞു ട്രോളുകൾ, തമാശകൾ ഒക്കെ ആസ്വദിക്കുക. അതുപോലെ സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കി നമ്മെ സ്നേഹിക്കുന്നവരെ തിരിച്ചും സ്നേഹിക്കുക. അതുപോലെ വിശ്രമിക്കാനായി നിങ്ങൾ തളരുന്നത് വരെ ഒരിക്കലും കാത്തിരിക്കുകയും അരുത്. ഇടയ്ക്കൊക്കെ വിശ്രമിക്കാൻ നോക്കണം. നമ്മുടെ ആരോഗ്യം അത് നമ്മൾ ശ്രദ്ധിക്കണം.
അതുപോലെ ഇടയ്ക്കൊക്കെ പ്രിയപ്പെട്ടവരുടെ കൂടെ യാത്രകൾ ചെയ്യണം. നിങ്ങളുടെ ഒരു സുഹൃത്തിനെ അല്ലെങ്കിൽ ഒരു ബന്ധുവിനെ കാണാൻ പോകാൻ അവർക്കൊരു അസുഖം വരുന്നത് വരെ കാത്തിരിക്കരുത്. ഇടയ്ക്കൊക്കെ കാണാൻ പോകണം. അതുപോലെ തന്നെയാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് വരെ കാത്തിരിക്കരുത് എന്നും ഈശ്വരനോട് പ്രാർത്ഥിക്കുക. നമുക്ക് ഇപ്പോൾ തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഈശ്വരനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും നമ്മളെ നല്ല വഴിയിൽ കൂടി നടത്താൻ പ്രാർത്ഥിക്കുക. അല്ലാതെ നമ്മുടെ പ്രശ്നങ്ങൾ മാത്രം എപ്പോഴും ഈശ്വരനോട് പറയരുത്. എപ്പോഴും ഇങ്ങനെ പ്രോബ്ലംസ് മാത്രമാവുമ്പോൾ അത് കേൾക്കുന്ന ദൈവത്തിനും ബോറടിക്കും. അതിനാൽ തന്നെ ഈശ്വരനോടും നമ്മൾ നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് മനസ്സുകൊണ്ട് പ്രകടിപ്പിക്കണം. അതുപോലെ our health is our wealth എന്ന സത്യം തിരിച്ചറിഞ്ഞ് സ്വന്തം മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും ശ്രദ്ധിക്കണം. ഇവിടെ ഇനി ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട, അതായത് നമ്മൾ ഭക്ഷണകാര്യത്തിൽ ഏറ്റവും കുറയ്ക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഉപ്പ്, പഞ്ചസാര, പ്രോസസ്ഡ് ഫുഡ്, ഫാസ്റ്റ് ഫുഡ് എന്നിവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. അതുപോലെ ഭക്ഷണകാര്യത്തിൽ വർദ്ധിപ്പിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുമുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. പച്ചിലകൾ, പച്ചക്കറികൾ, പഴങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്, ഫൈബർ ചേർന്ന ഫുഡ്, അതുപോലെ മത്സ്യം എന്നിവയുടെയൊക്കെ ഉപയോഗം കൂട്ടുക. ഇനി നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് നോക്കാം. നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ, നമ്മുടെ ജോലി, നമ്മുടെ ഇഷ്ടങ്ങൾ, അതിനോടൊക്കെയുള്ള നമ്മുടെ പാഷൻ, ഇനിയും എത്രത്തോളം നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും, അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള ചിന്തകൾ, നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ, നമ്മുടെ ട്രൂ ഫ്രണ്ട്സ്, മാതാപിതാക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള നമ്മുടെ സ്നേഹമുള്ള കുടുംബം, നമ്മുടെ സിബ്ലിങ്സ്, നമ്മുടെ നല്ലവരായ ബന്ധുക്കൾ, നമ്മുടെ നല്ലവരായ കൊളീഗ്സ്, നമുക്ക് നമ്മുടെ പോസിറ്റീവ് ചിന്തകൾ, ഇതൊക്കെയും എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. ഇനി അവസാനമായി പറയാൻ പോകുന്നത് നമ്മൾ ആരോഗ്യമായി തുടരുന്നതിന് ചെയ്യേണ്ട നാല് പ്രവൃത്തികളാണ്. അതിൽ ആദ്യം പറയാൻ പോകുന്നത് ഇടയ്ക്കൊക്കെ ഒന്ന് ഉപവസിക്കണം, അതായത് ഫാസ്റ്റിംഗ് ചെയ്യണം. ഇനി അസുഖങ്ങൾക്ക് മരുന്ന് സ്ഥിരമായി കഴിക്കുന്നവരാണെങ്കിൽ ഡോക്ടറുടെ അഡ്വൈസ് അനുസരിച്ച് മാത്രം ഉപവസിക്കുക. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തമാശകൾ ആസ്വദിച്ച് നന്നായി ചിരിക്കുക. അതുപോലെ സങ്കടം വന്നാൽ അതൊരിക്കലും ഉള്ളിൽ അടക്കി പിടിക്കരുത്, കരഞ്ഞു തന്നെ തീർക്കണം. അതുപോലെ ദിവസവും കുറച്ച് നേരമെങ്കിലും വ്യായാമം ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളികൾ, അതിപ്പോൾ ബാഡ്മിൻ്റണോ ക്രിക്കറ്റോ ഫുട്ബോളോ, ഇനി നിങ്ങൾക്ക് നീന്തൽ ഇഷ്ടമാണെങ്കിൽ സ്വിം ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുപോലെ ഡാൻസ് കളിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ചെയ്യുക. ഫ്രണ്ട്സുമായി ചേർന്ന് സുംബാക്കി പോവാം. ഇനി അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ മ്യൂസിക് കേട്ടുകൊണ്ട് ഒരു അരമണിക്കൂറെങ്കിലും ഡാൻസ് ചെയ്യണം. ഇതുപോലെ നമ്മുടെ ശരീരം ഒന്ന് വിയർത്ത് നമ്മൾ കഴിക്കുന്ന ഫുഡ് അത് എനർജി എനർജിയായി റിലീസ് ചെയ്യുന്ന രീതിയിൽ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടുക. ഇങ്ങനെ നമ്മുടെ ശരീരഭാരം അധികം കൂടാതെ നമ്മുടെ ബി എം ഐ, അതായത് നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ്, അത് കറക്റ്റായി നിലനിർത്താനും ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ട കാര്യങ്ങളും നമ്മൾ അവഗണിക്കേണ്ട കാര്യങ്ങളും ഇതൊക്കെയും ശ്രദ്ധിച്ചുകൊണ്ട് ഒരു കുഞ്ഞു കരച്ചിലിനും ഒരു നീണ്ട മൗനത്തിനും ഇടയിലുള്ള നമ്മുടെ ഈ ഒരു കുഞ്ഞു ജീവിതം ഹാപ്പിയായി പീസ് ഓഫ് മൈൻഡുമായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും ശ്രദ്ധിക്കാം.